ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അഖിൽ മാരാർ V/s മാധവ് സുരേഷ് രണ്ടുപേരെയും അതിശക്തമായ രീതിയിൽ സോഷ്യൽ മീഡിയ ഇങ്ങനെ ട്രോളി ഇങ്ങനെ എന്താ പറയുക പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ മാധവ് സുരേഷിന്റെ ട്രോളിന് കാരണം കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമ, അതിൽ അദ്ദേഹം പറഞ്ഞ ഡയലോഗ് ഡെലിവറിനെ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അദ്ദേഹത്തിന് ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ആ കൊന്നിട്ട്, നമ്മൾ അനാഥരാണ് പക്ഷേ ഗുണ്ടകളല്ല എന്നാണ് മാധവിന്റെ ഓരോ ഡയലോഗ് ഡെലിവറി. അത് വെച്ചിട്ടാണ് ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പരാജയപ്പെട്ട സിനിമ കുമ്മാട്ടിക്കളി അത്ര വിജയിച്ചിട്ടില്ല എന്നതാണ് അറിവ്. അങ്ങനെയാണ് റിസൾട്ട് വരുന്നത്. ആരും അങ്ങനെ ഒരു നല്ല സിനിമയാണെന്ന് പറയുന്നത് കേട്ടിട്ടില്ല. മാത്രമല്ല മാധവും ആ ഒരു സിനിമയെ മോശം ആണ് എന്നുള്ള രീതിയിലും ഒരു കമന്റ് കണ്ടു. അപ്പോൾ ആ സിനിമയിൽ ഒരു അത്രയും നല്ല രീതിയിലല്ലാതെ ഒരു ഡയലോഗ് ഡെലിവറി നടത്തിയ ഒരു മനുഷ്യനാണ് മാധവ് സുരേഷ്. എന്നിട്ട് പോലും ആ ഡയലോഗ് ഇത്രയും അധികം ആൾക്കാർ ഏറ്റുപറയുകയും അത് ട്രോളായി മാറുകയും ചെയ്യണം. അപ്പൊ സ്വാഭാവികമായിട്ടും മാധവ് സുരേഷ് എന്ന് പറയുന്ന ഒരു നടനിൽ എന്തോ ഉണ്ട് എന്നതാണ് എനിക്ക് തോന്നുന്നത്. അയാളൊരു നാല് വർഷം ഒക്കെ കഴിയുമ്പോഴേക്കും ഒരു നല്ല നടനായിട്ട് ഉയർന്നു വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലരും അദ്ദേഹത്തിന്റെ എതിരെയുള്ള കമന്റ്സുകളൊന്നും സഹിക്കാൻ പറ്റാത്തതാണ്. കാരണം നീ നിർത്തി പോടാ, നിനക്ക് പറ്റിയ പണിയല്ല ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റുകൾ ഞാൻ കണ്ടു. അത്തരത്തിൽ തരം താഴ്ത്തപ്പെടേണ്ട ഒരു നടനായിട്ടൊന്നും മാധവ് സുരേഷിന് തോന്നുന്നില്ല. കാരണം അയാൾക്ക് അത്രയും പൊട്ടൻഷ്യൽ ഉണ്ട്. എന്താണ് ആക്ടിങ്ങിന് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്ന് ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാധവ് സുരേഷ് കുറച്ചും കൂടെ ഒരു നല്ല നടനായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാൾക്ക് അതിനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉണ്ട്. രണ്ടാമത്തെ കാര്യം അഖിൽ മാരാരെ കുറിച്ചാണ്. Akhil Marar midnight in Mullankolli എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. ആ ട്രെയിലർ കണ്ടപ്പോ ആ ട്രെയിലറിന്റെ ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണ്, ട്രെയിലറിന്റെ ഏകദേശം ഒരു പകുതി കഴിഞ്ഞിട്ടാണ് അഖിൽ മാരാർ ആ ട്രെയിലറിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും അഖിലിന്റെ അഭിനയം ഞാൻ മുന്നേ പല സിനിമയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ വളരെ ബോറായിട്ടാണ് അഖിൽ മാരാർ അഭിനയിച്ചിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സീൻ എത്ര വൃത്തികേടാക്കാം എന്നുള്ള രീതിയിൽ അഖിൽ മാരാർ ചെയ്തു വെച്ചിട്ടുള്ള ഒരു സിനിമ എന്നാള് കാണുകയുണ്ടായി. അപ്പൊ അത്തരത്തിലല്ല, അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ഈ ഒരു സിനിമ, ഈ ഒരു ട്രെയിലർ കാണുമ്പോൾ. കാരണം അഖിൽ മാരാർ എന്തുകൊണ്ടും അറിഞ്ഞ് ചെയ്തിട്ടുള്ള ക്യാരക്ടർ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ആ ട്രെയിലർ കണ്ടിട്ട് ട്രോളാൻ മാത്രം ഒരു ആഭാസത്തരമൊന്നും അതിനകത്ത് കണ്ടില്ല. മാത്രമല്ല നല്ല രീതിക്ക് തന്നെ അഖിൽ മാരാർ ആ ഒരു കഥാപാത്രം ഹാൻഡിൽ ചെയ്തിട്ട് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി സിനിമ എങ്ങനെ വരും എന്നറിയില്ല. ജാഫർ ഇടുക്കി അതുപോലെ തന്നെ കോട്ടയം നസീർ ഒക്കെ സിനിമയ്ക്കകത്തുണ്ട്. എന്തായാലും ഒരു നല്ല കഥയായിരിക്കും എന്ന് തോന്നുന്നു ട്രെയിലർ കാണുമ്പോൾ. അങ്ങനെ നമുക്ക് ട്രെയിലർ കണ്ടിട്ട് അങ്ങനെ സിനിമയുടെ വിലയിരുത്താൻ പറ്റില്ല. എന്തായാലും മാധവിനോടൊപ്പം അഖിൽ മാരാറിനെ നിർത്തി റോസ്റ്റ് ചെയ്യത്തക്ക വിധത്തിലൊന്നും രീതിയിൽ അഖിൽ മാരാർ താഴ്ന്നു പോയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അഖിൽ മാരാറിൻ്റെ ആ ഒരു സ്റ്റാൻഡ് ആ സിനിമയ്ക്കകത്ത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു നല്ല സിനിമയായിട്ട് സംഭവിക്കട്ടെ. മാത്രമല്ല ഈ ഒരു troll ആ ട്രെയിലറിന് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട് തോന്നുന്നു എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. കാരണം രണ്ട് ലക്ഷത്തിലേറെ ആൾക്കാർ ഇപ്പോൾ ആ സിനിമ ആ ഒരു ട്രെയിലർ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഏതായാലും സിനിമ നല്ല രീതിയിൽ നല്ല സിനിമകൾ സംഭവിക്കട്ടെ. നല്ല കലാകാരന്മാരെപ്പോഴും മലയാളികൾ നെഞ്ചിലേറ്റിയിട്ടേ ഉള്ളൂ. അഖിൽ മാരാർ തീർച്ചയായിട്ടും വ്യക്തിപരമായി തന്നെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് അഖിൽ മാരാർ. അയാൾ കുറേ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാറുണ്ട് ഇടയ്ക്ക് പോയെങ്കിലും എങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് അഖിൽ മാരാറിനെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ആ ഇഷ്ടം സിനിമയിലും വന്നെത്തി നിൽക്കുന്നു. അതൊരു നല്ല സിനിമയാവട്ടെ, ഒരു നല്ല സന്ദേശം നൽകുന്ന അല്ലെങ്കിൽ നല്ല എന്റർടൈൻമെന്റ് ആയി മാറുന്ന ഒരു സിനിമയാവട്ടെ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.